ആറ്റുകാൽ പൊങ്കാല ആഘോഷങ്ങളുടെ ഭാഗമായി സ്ഥാപിച്ച കാവിക്കൊടിക്കും തോരണങ്ങൾക്കും വിലക്ക് ഏർപ്പെടുത്തി നഗരസഭ. മണക്കാട്, കുര്യാത്തി മേഖലകളിലാണ് പോലീസിന്റെ നേതൃത്വത്തിൽ കാവിത്തോരണങ്ങൾ അഴിച്ചുമാറ്റുന്നത്. സംഭവത്തിൽ വിവിധ ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. വിവരങ്ങളുമായി വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ആറ്റുകാൽ ക്ഷേത്ര പൊങ്കാലയുമായി ബന്ധപ്പെട്ട് അവിടെ സാധാരണ നിലയിൽ തന്നെ കാവി കൊടിത്തോരണങ്ങൾ കെട്ടുന്നതാണ്. ഈ കൊടിത്തോരണങ്ങളാണ് പോലീസ് വളരെ നിർബന്ധപൂർവം അഴിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. കാരണം കോർപ്പറേഷന്റെയും പോലീസിന്റെയും നിർദ്ദേശമുണ്ട് എന്നുള്ള തരത്തിൽ അറിയിപ്പ് നൽകി ഈ കാവി കൊടികളും കൊടിത്തോരണങ്ങളും അഴിച്ചു നീക്കുകയാണ്. നമുക്കറിയാം, ഹൈന്ദവ ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഈ കൊടികളെല്ലാം അവിടെ കെട്ടിയിട്ടുള്ളത്. എന്തെങ്കിലും ഒരു സംഘടനയുടെയോ അല്ലെങ്കിൽ ആർ എസ് എസിന്റേതായോ ഔദ്യോഗികമായ കൊടികളോ ഒന്നും തന്നെയല്ല, ഏതെങ്കിലും ഒരു സംഘടനയുടെ കൊടിയോ അല്ല അവിടെ കെട്ടിയിരുന്നത്. ഹൈന്ദവ ആഘോഷങ്ങളുടെ ഭാഗമായി അവരുടെ പൊതു കൊടി എന്നുള്ള നിലയിലാണ് കാവി തോരണങ്ങളും കാവി കൊടികളുമെല്ലാം അവിടെ കെട്ടിയിരുന്നത്. ഇത് ആഘോഷത്തിന്റെ ഭാഗമായി, ഉത്സവത്തിന്റെ ഭാഗമായി പൊതുവെ എല്ലാ ക്ഷേത്രങ്ങളിലും ചെയ്യുന്ന ഒരു ഒരു കാര്യമാണ്. അത്തരത്തിൽ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട മണക്കാട് ആറ്റുകാൽ മേഖലകളിൽ കെട്ടിയിരുന്ന കൊടിയും കാവിക്കൊടിയും തോരണങ്ങളുമാണ് പോലീസ് അഴിച്ചു മാറ്റി മാറ്റിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ മാറ്റിയത് ഇപ്പോഴും മാറ്റുന്നുണ്ട്, അഴിച്ചു മാറ്റുകയാണ്. നിർബന്ധപൂർവം അവർ പോലീസ് തന്നെ നേരിട്ട് വന്ന് അഴിച്ചു മാറ്റുകയാണ്. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. വൈകിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് അടക്കമുള്ള സമരപരിപാടികളുമായി ക്ഷേത്രവിശ്വാസികൾ, ഹൈന്ദവർ രംഗത്ത് വരികയാണ്. ഇന്ന് വൈകിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താൻ തന്നെയാണ് വിവിധ ഹൈന്ദവ സംഘടനകളുടെ തീരുമാനം. ഇത് ചില രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിൽ ചെയ്യുന്നതാണ് എന്നാണ് ഹൈന്ദവ വിശ്വാസികളും ഭക്തരുമെല്ലാം പറയുന്നത്. ഇത് ഏതെങ്കിലും ഒരു സംഘടനയുടെയോ ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടിയുടെയോ കൊടിയൊന്നുമല്ല, ഹൈന്ദവ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള കൊടിതോരണങ്ങളാണ് കാവിക്കൊടിത്തോരണങ്ങളും അതേപോലെ തന്നെ ഈ അലങ്കാരങ്ങളുമെല്ലാം. ഇതെല്ലാം അഴിച്ചു മാറ്റി ഇവർ ഒരു പ്രത്യേക അജണ്ട നടപ്പാക്കുകയാണ് എന്നാണ് ഹൈന്ദവ വിശ്വാസികളുടെ പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്ഷേത്രവിശ്വാസികളും ഹൈന്ദവരുമെല്ലാം പ്രതിഷേധം ഉയർത്തുകയാണ്. വിവിധ ഹൈന്ദവ സംഘടനകൾ ചേർന്ന് അധികം വൈകാതെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് അടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇവിടെ. ആതിര.
ശരി, ആറ്റുകാൽ പൊങ്കാല ആഘോഷങ്ങളുടെ ഭാഗമായി സ്ഥാപിച്ച കാവിക്കൊടിക്കും തോരണങ്ങൾക്കുമാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത് നഗരസഭ. മണക്കാട്, കുര്യാത്തി മേഖലകളിലാണ് പോലീസിന്റെ നേതൃത്വത്തിൽ കാവിത്തോരണങ്ങൾ അഴിച്ചുമാറ്റുന്നത്. സംഭവത്തിൽ വിവിധ ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും ശക്തമാവുകയാണ്. എം കെ വിനോദാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.